Hello friends, welcome back to AD updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് LCU യൂണിവേഴ്സിൽ ലോകേഷ് കനകരാജ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോവാം. LCU, Lokesh cinematic universe, കൈദിയിൽ തുടങ്ങി വിക്രമിൽ ബിൽഡ് ചെയ്ത് യൂണിവേഴ്സ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ലിയോയിലാണ്. LCU എന്ന യൂണിവേഴ്സിന്റെ ഹൈപ്പ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമല്ല. ലിയോയിലൂടെ യൂണിവേഴ്സിന്റെ ഹൈപ്പ് വേറെ ലെവലിലേക്കാണ് പോയത്. കൈദി എന്ന സിനിമയിലൂടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ച യൂണിവേഴ്സ് ലോകേഷ് പതുക്കെ വിക്രം എന്ന സിനിമയിലൂടെ ബിൽഡ് ചെയ്തു. അവസാനം ലിയോയും കൂടി യൂണിവേഴ്സിൽ വന്നതോടെ യൂണിവേഴ്സിന്റെ ഹൈപ്പായാലും എല്ലാം എക്സ്ട്രീം ലെവലിലേക്കാണ് പോയത്. മാത്രമല്ല, LCUവിന്റെ ഹൈപ്പിന് മെയിൻ റീസൺ ലിയോ തന്നെയാണ്. കാരണം ദളപതി 67 എന്ന ടൈറ്റിൽ തൊട്ട് LCU, LCU, LCU ഇത് മാത്രമേ എല്ലാവർക്കും ഉണ്ടായിരുന്നുള്ളൂ. കാരണം ദളപതി 67, സോറി, അതായത് ലിയോ LCUവിൽ വരുന്നൊരു സിനിമയാണോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലിയോ എന്ന സിനിമയിലൂടെ LCUവിന് നല്ല രീതിയിൽ ഹൈപ്പും കയറി ഒരുപാട് ഫാൻ ബേസ് കൂടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സായ LCUവിൽ ഇതുവരെ വന്നത് 3 സിനിമകൾ: കൈദി, വിക്രം, ലിയോ. വന്നത് 3 സിനിമകളാണെങ്കിലും ആ സിനിമകളിലൂടെ ഒരുപാട് ക്യാരക്ടേഴ്സിനെ ലോകേഷ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കൈദിയിലെ ഹീറോ ക്യാരക്ടറായിട്ടുള്ള ഡില്ലി, അതുപോലെ ബിജോയ് നെപ്പോളിയൻ, പിന്നെ വില്ലന്മാരായിട്ടുള്ള അൻപ്, അടൈക്കളം. ഇനി വിക്രം സിനിമ നോക്കുകയാണെങ്കിൽ ഏജൻറ്റ് വിക്രം, അമർ, ഏജൻറ്റ് ടീന, സന്താനം, റോളക്സ്. ഇനി ലാസ്റ്റ് സിനിമയായിട്ടുള്ള ലിയോ. ലിയോ ലോകേഷ് എടുത്ത വിക്രം പോലെയോ കൈദി പോലെയോ ഒരു സിനിമയല്ല. ലിയോ ഒരു സൈക്കോളജിക്കൽ ത്രില്ലറായിരുന്നു. LCUവിലേക്കുള്ള ലിയോ എന്നൊരു പുതിയ ക്യാരക്ടറിന്റെ ഒരു ഇൻട്രൊഡ്യൂസിംഗ് ആയിരുന്നു ലിയോ എന്ന് പറയുന്ന സിനിമ. ലിയോ എന്ന് പറയുന്ന സിനിമയാണെങ്കിലും ബാക്കി 2 സിനിമകളിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം ലിയോ ഒരു ആൻറ്റി ഹീറോ ടൈപ്പ് സിനിമയാണ്. വില്ലനും ഹീറോയും എല്ലാം ഒരാൾ തന്നെ. കൈദി നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഹീറോ നാച്ചറുള്ള സിനിമയാണ്. വിക്രം നോക്കിക്കഴിഞ്ഞാലും അതും ഒരു ഹീറോ നാച്ചറുള്ള സിനിമയാണ്. എന്നാൽ ലിയോ അതിൽ നിന്നെല്ലാം ഡിഫറന്റ് ആണ്. ലിയോ എന്ന് പറയുന്ന സിനിമയിലെ ക്യാരക്ടേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ പാർത്ഥിപൻ, ലിയോ ദാസ്, ആന്റണി ദാസ്, ഹരോൾഡ് ദാസ്, ഇത്രയും മെയിൻ ക്യാരക്ടേഴ്സിനെയാണ് ലിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ജസ്റ്റ് 3 സിനിമകളിലൂടെ ലോകേഷ് ഇത്രയും ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ലോകേഷ് കനകരാജ് LCU എന്ന യൂണിവേഴ്സിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി റോളക്സിന്റെ സ്പിൻ ഓഫ് സിനിമ ആയിരിക്കുമെന്നാണ്. കാരണം വെറും 5 മിനിറ്റ് കൊണ്ട് പാൻ ഇന്ത്യ ലെവലിൽ റീച്ച് കിട്ടിയ ക്യാരക്ടറാണ് റോളക്സ്. അതും ഇന്നേ വരെ ഒരു വില്ലനും കിട്ടാത്ത ആ റേഞ്ച് എൻട്രിയാണ് റോളക്സ് എന്ന വില്ലന് ലോകേഷ് വിക്രം സിനിമയുടെ ക്ലൈമാക്സിൽ കൊടുത്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു ക്യാരക്ടറിന്റെ ഫുൾ സിനിമ വരുമ്പോൾ ആ 5 മിനിറ്റിൽ ഉണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റ് ആ സിനിമ മുഴുവനായിട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ അത് ആ സിനിമയെ നന്നായിട്ട് ബാധിക്കും എന്നായിരുന്നു ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നത്.
എന്നാൽ എനിക്ക് തെറ്റി, സംഭവം അങ്ങനെയല്ല. റോളക്സ് എന്ന സിനിമയൊക്കെ ലോകേഷ് എങ്ങനെ വേണേലും എടുത്ത് അത് സെറ്റാക്കിക്കോളും. ചെറിയ പ്രശ്നങ്ങൾ വന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാകില്ല. എന്നാൽ ലോകേഷ് LCUവിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അത് LCU end ഗെയിമാണ്. കാരണം ഞാൻ പറയാം. LCU end ഗെയിമായിട്ട് വരാൻ ചാൻസ് കൂടുതൽ വിക്രം 2 അല്ലെങ്കിൽ ലിയോ 2 ആണ്. അത് ഓൾറെഡി ലോകേഷ് Confirm ചെയ്തതാണ്. അതുമാത്രമല്ല, കൈദി 2, റോളക്സ്, അതുപോലെ വിക്രം 2, ഇത് കൂടാതെ വേറെ പല സിനിമകളും LCUവിൽ വരുന്നുണ്ട്. ബട്ട് ലോകേഷ് ആയിരിക്കില്ല അതൊന്നും ഡയറക്റ്റ് ചെയ്യുക, വേറെ ഡയറക്ടേഴ്സാണ്. അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് LCU യൂണിവേഴ്സിലേക്ക് വരാൻ പോവുകയാണ്. ഇപ്പോൾ LCUവിൻ്റെ എൻഡ് ഗെയിമായിട്ട് വരാൻ പോകുന്നത് വിക്രം 2 ആണെന്ന് എല്ലാവരും ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. എൻഡ് ഗെയിമിൽ മെയിനായിട്ട് വരാൻ പോകുന്ന ക്യാരക്ടേഴ്സ് kamalhaasan, Vijay, Karthi, surya, അതായത് വിക്രം, ലിയോ, റോളക്സ്, ഡില്ലി, ഇവരൊക്കെയാണ് മെയിൻ ലീഡായിട്ട് വരാൻ പോകുന്നത്. ഇവരൊക്കെ തന്നെയാണ്. ഇനി ബാക്കി വരുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഇതിന് താഴെയായിട്ടേ വരുള്ളൂ. kamalhaasan, Vijay, surya, Karthi Tamil സിനിമയിൽ തന്നെ ലീഡായിട്ടുള്ള ആക്ടേഴ്സ്. ഈ 4 ക്യാരക്ടേഴ്സായിട്ടുള്ള ലിയോ, വിക്രം, റോളക്സ്, ഡില്ലി, ഇതിൽ ഹീറോയിക് നാച്ചർ ഉള്ളത് ഡില്ലിക്കും വിക്രമിനും മാത്രമാണ്. വില്ലൻ നാച്ചർ ഉള്ളത് ലിയോയ്ക്കും റോളക്സിനുമാണ്. LCU end ഗെയിമിൽ എന്തൊക്കെ പറഞ്ഞാലും മെയിൻ ഹീറോ ലീഡിൽ വരാൻ പോകുന്നത് വിക്രമും ഡില്ലിയും തന്നെയാണ്. വില്ലന്മാരായിട്ട് വരാൻ പോകുന്നത് റോളക്സും ലിയോയുമാണ്. അക്കാര്യം Confirm ആണ്. ഇപ്പോൾ പലരും പറയും ലിയോയും ഹീറോയാണെന്ന്. ഒരിക്കലുമില്ല. അത് നിങ്ങൾക്ക് ബാക്കി സിനിമകൾ, അതായത് LCUവിലെ വരുംകാല സിനിമകൾ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഓൾറെഡി ലിയോയുടെ DOP ആയിട്ടുള്ള മനോജ് പരമഹംസ പറഞ്ഞിട്ടുണ്ട് LCUവിലെ most powerful and notorious villain Leo Das ആണെന്ന്. സോ ഒരു സിനിമയാവുമ്പോൾ അതിൽ ഹീറോകൾ വിജയിക്കണം, വില്ലന്മാർ മരിക്കണം. അതാണ് അതിൻ്റെ ഒരു ശരി. അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ് എല്ലാ സിനിമകളിലും പൊതുവെ നടന്നു പോകുന്നത്. ഇടയ്ക്കും തലയ്ക്കും എവിടെയെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റായിട്ട് വില്ലന്മാർ ജയിച്ചാൽ ജയിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ LCU end ഗെയിമിൽ എന്തായാലും വില്ലന്മാർ മരിക്കും. അതായത് ലിയോയും റോളക്സും മരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, LCU end ഗെയിമായിരിക്കും ലോകേഷ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം വിജയിന് സൂര്യനൊക്കെ സിനിമയിലങ്ങ് കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നടപടിയാവുന്ന കേസാണോ? തമിഴ്നാട്ടിൽ അടി നടക്കാനുള്ളവരെ ചാൻസ് കൂടുതലാണ്. ഒന്നാമത് സൂര്യയും വിജയും രണ്ടു പേർക്കുള്ള ഫാൻ ബേസ് എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ആക്ടേഴ്സിനെ, ഇത്രയും ഫാൻ ബേസുള്ള വലിയ ആക്ടേഴ്സിനെയൊക്കെ കൊന്നു കളയുക എന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നമാവില്ലേ? ഇത് മാത്രമല്ല, LCU end game എന്ന് പറയുമ്പോൾ ഒരുപാട് തമിഴ് സിനിമയിലായാലും ചിലപ്പോൾ മറ്റ് പല ഇൻഡസ്ട്രികളിൽ നിന്നും ആക്ടേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം ഈക്വലായിട്ടുള്ള സ്ക്രീൻ ടൈം കൊടുക്കണം, റോളുകളും പക്കയായിട്ട് കൊടുക്കണം. അതെങ്ങാനും എവിടെയെങ്കിലും പാളിപ്പോയി കഴിഞ്ഞാൽ അത് സിനിമേനെ മൊത്തത്തിൽ ബാധിക്കും, ലോകേഷിനെയും ബാധിക്കും. ഇതൊക്കെ ലോകേഷ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പോകുന്നതെന്ന് ഒരു പിടുത്തമില്ല. ലോകേഷ് എന്തായാലും LCU end ഗെയിമിൽ നല്ല പോലെ വിയർക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. ഒരു യൂണിവേഴ്സ് തുടങ്ങി വെച്ചു, അതിപ്പോൾ അവസാനിപ്പിക്കണമെങ്കിലുള്ള ലോകേഷിന്റെ ഒരു അവസ്ഥ പരിതാപകരം തന്നെയാണ്, ശരിയല്ലേ? ഈ ഒരു 4 ക്യാരക്ടേഴ്സായിട്ടുള്ള LEO, Delhi, Rolex, Vikram ഇവർക്കൊക്കെ ഏതേലും ഒരു സീനിൽ എന്തേലും ഒരു ചെറിയ പ്രശ്നം, അതിപ്പോൾ സ്ക്രീൻ ടൈമിലായാലും എവിടെയെങ്കിലും ഒന്ന് കുറഞ്ഞാൽ തീർന്നു. എൻ്റെ പേടി ശരിക്കും പറഞ്ഞാൽ സ്ക്രീൻ ടൈമിലൊന്നുമല്ല, റോളക്സിൻ്റെയും ലിയോൻ്റെയും ആ ഒരു എൻഡിങ്ങാണ്. ആ രണ്ട് ക്യാരക്ടേഴ്സിനെ അങ്ങ് ഇല്ലാതാക്കുമ്പോഴുള്ള ഒരവസ്ഥ ഫാൻസിനൊക്കെ എങ്ങനെ ഉണ്ടാകുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും വില്ലന്മാരാണ്, മരണപ്പെടാതെ വേറെ ഓപ്ഷനില്ല. ഇനി ലോകേഷ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരുമോ ഇല്ലയോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് ലിയോദാസിൻ്റെയും റോളക്സിൻ്റെയും മരണം അതൊരു രാജകീയ മരണം തന്നെയായിരിക്കുമെന്ന് 100% ഷുവറാണ്. പിന്നെ ലോകേഷ് അല്ലേ, പുള്ളിയെല്ലാം പക്കയായിട്ട് സൂപ്പറായിട്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മുടെ ഫാൻസ് എല്ലാം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ലോകേഷ് എൻഡ് ഗെയിം തീർക്കാൻ ഒരുപാട് ടൈം എടുക്കുന്നുള്ള കാര്യത്തിൽ ഡൗട്ട് വേണ്ട. നല്ല രീതിയിൽ ടൈം എടുത്ത് LCU end ഗെയിമിൻ്റെ സ്ക്രിപ്റ്റ് ലോകേഷ് റെഡി ആക്കുള്ളൂ. ഷൂട്ടിംഗ് ആണേലും നല്ല ടൈം എടുക്കും, പെട്ടെന്നൊന്നും തീരുന്ന സംഭവമല്ല. ഒരു കാര്യം എന്തായാലും നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇന്ത്യൻ സിനിമ കാണാൻ പോകുന്ന ഒരു വമ്പ സംഭവം തന്നെയായിരിക്കും LCU end game. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.